ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to jubis world. ഞാനിന്ന് റിയാദിലേക്ക് യാത്ര പോകുന്നുണ്ട്. അങ്ങനെ യാത്രാ വിശേഷങ്ങളായിട്ടുള്ള ഒരു ചെറിയ വ്ളോഗായിട്ട് വന്നതാണ്. ഇത് ദമാം ബസ് സ്റ്റേഷനാണ്. ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇവിടെ ബസ്സുണ്ട്. ബസ് നമ്മ മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത് വെക്കണം. നമ്മ എടുത്തിട്ട് പോകാമെന്നുള്ള രീതിക്ക് വന്നതാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടായിട്ട് ആദ്യം ഒന്ന് കൺഫ്യൂഷൻ ആയിരുന്നു എവിടെയായിരിക്കും. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ മുൻകൂട്ടി എടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. 9 മണിക്കാണ് കിട്ടിയത്. നമ്മൾ 7:30-ക്ക് വന്നതാണ്. പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. പിന്നെ സമയം കൂടാൻ മറീന മാളിൽ അങ്ങനെയൊക്കെ പോയി. പിന്നെ ബസ്സിൻ്റെ ടൈം ആകുമ്പം വന്ന് അങ്ങനെ ലഗേജൊക്കെ സ്റ്റോറേജിൽ വെച്ച് ബസ്സിൽ തന്നെ താഴെ ലഗേജ് വെക്കേണ്ട സ്ഥലമുണ്ട്. ഒരു 2 ദിവസം നിൽക്കുകയാണെന്നുള്ള രീതിക്ക് പോയതാണ്. പിന്നെ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് QR ഒക്കെ കൊടുത്തിട്ടാണ് കയറേണ്ടത്. മാഷാ അല്ലാ, നല്ല വലിയ ബസ്സൊക്കെ തന്നെയായിരുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നു. ടോയ്ലറ്റ് സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഇൻഷുവിനൊക്കെ ഇടയ്ക്ക് വെച്ച് 4-4.5 മണിക്കൂറിൻ്റെ യാത്രയുണ്ടല്ലോ, ഇടയിൽ വെച്ച് ടോയ്ലറ്റിലൊക്കെ പോകാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ ഓവറായിട്ട് പുറം കാഴ്ചകളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞമ്മ 9 മണിക്ക് കയറിയത് 1:45 എത്താൻ. ഇതാണ് റിയാദ് ബസ് സ്റ്റേഷൻ. വലിയ ബസ് സ്റ്റേഷനായിരുന്നു മാഷാ അല്ലാ. എയർപോർട്ട് കണക്കൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ മൊത്തമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളെടുക്കാൻ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഉള്ളിലേ കയറി പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഇത് ടാക്സി അല്ലല്ലോ, വണ്ടി അയച്ചത് കൊണ്ട് അവർക്ക് കുറച്ച് ഇങ്ങോട്ട് നിൽക്കണം. അങ്ങനെ ഇവിടെയും റിയാദും പുറത്തൊന്നും എടുത്തിട്ടില്ല. ഷെരീഫ് തന്നെ ഷോപ്പിൽ നിന്ന് കണ്ട് ഷെരീഫ് നമ്മളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. നമ്മ ഇപ്പുറത്തെ റൂമിലാണ് ഇല്ല, എൻ്റെ ആബിയും പിള്ളേരൊക്കെ ഇപ്പുറമാണ് ഉള്ളത്. അങ്ങനെ ഇവിടെ വന്ന് ഇനി ഇവർക്ക് ഹാപ്പിയായി കുളിച്ച് ഫ്രഷായി രണ്ടാളും കളിയും ചിരിയൊക്കെയാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എന്നും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബാക്കി വിശേഷങ്ങളുമായി പിന്നെ.